ചിത്രങ്ങൾ വരയ്ക്കാൻ പ്രായം ഒരു പ്രശ്നമേ അല്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് റിട്ടയർഡ് HM ആയ എം.ജി. തങ്കമ്മ ടീച്ചർ. ഇടപ്പള്ളി ചുറ്റുപാടുകര ശ്രീവത്സത്തിൽ വീട്ടിൽ തങ്കമ്മ ടീച്ചർ എറണാകുളം ഡർബാർ art ഗാലറിയിലാണ് നിറക്കൂട്ട് എന്ന പേരിൽ ചിത്രപ്രദർശനം ആരംഭിച്ചത്. ഏലൂർ പാതാളം ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയായി വിരമിച്ച തങ്കമ്മ ടീച്ചറിന്റെ രണ്ടാമത്തെ ചിത്രപ്രദർശനമാണിത്. 32 ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. എണ്ണച്ചായം, ആക്രിലിക് എന്നീ മാധ്യമങ്ങളിലാണ് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. പുരാണ കഥകൾ, സീനറികൾ എന്നിവയാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിശ്രമ ജീവിതം ആരംഭിച്ച് 15 വർഷങ്ങൾക്ക് ശേഷമാണ് തങ്കമ്മ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയത്. മുമ്പ് പെൻസിൽ ഉപയോഗിച്ച് വരച്ചിരുന്നെങ്കിലും കാര്യമായി എടുത്തിരുന്നില്ല. 2018-ൽ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലായിരുന്നു തങ്കമ്മയുടെ ആദ്യ ചിത്രപ്രദർശനം. ഇപ്പോൾ ചിത്രരചനയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ഈ 88-കാരി.
കുറേ കൊല്ലം വെറുതെ ഇരുന്നു. അപ്പോഴാണ് എനിക്കൊരു ബുദ്ധി, വെറുതെ ഇരുന്നൊരു ശീലമില്ലാത്തതുകൊണ്ട് എനിക്ക് എന്നിട്ട് പിള്ളേരൊക്കെ പറഞ്ഞു, ഒരു 10-15 കൊല്ലം കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്.
നേരത്തെ വരയ്ക്കുമായിരുന്നോ?
പെൻസിൽ കൊണ്ട് വരയ്ക്കുകയായിരുന്നു നമ്മൾ, സാധാരണ പെൻസിൽ കൊണ്ട്. ഇത് കളറൊക്കെ കൊടുത്തു തുടങ്ങിയത് ഇപ്പോൾ രണ്ടാമത് തുടങ്ങിയത്.
തുടങ്ങിയപ്പോ അല്ലേ?
ആദ്യമൊന്നും പഠിച്ചിട്ടില്ല, ഉള്ളിലുണ്ടാവുമല്ലോ ഇത്തിരി.
ദിവാൻസ് റോഡിലെ ആദർശ് സ്കൂൾ ഓഫ് ആർട്സിൽ വിജയന്റെ കീഴിൽ ചിത്രരചന പഠിക്കുന്നുമുണ്ട്. പ്രത്യേക വിഷയത്തിൽ ഇനി ചിത്രങ്ങൾ വരച്ച് പ്രദർശനം നടത്തണമെന്നാണ് തങ്കമ്മയുടെ ആഗ്രഹം. അതിനുള്ള വിഷയം കണ്ടെത്താനുള്ള ആലോചനയിലാണ് ഇപ്പോൾ.